ഫോൺ ഞാൻ ചേട്ടായിയെ പറ്റിക്കാനായിട്ട് ഹായ് ഹലോ ഗൈസ് കാണിച്ച്. നമ്മൾക്ക് രാവിലെ ഒരു ബ്രൈഡൽ വർക്കുണ്ട്. ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റ്, എനിക്ക് വർക്ക് ഉള്ള ദിവസമാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. നമ്മൾ കാരണം അവർ ലേറ്റ് ആവരുതെന്ന് വെച്ചിട്ട് ഞാൻ നേരത്തെ എഴുന്നേൽക്കും. അപ്പോൾ ഇപ്പം നാല് മണി ആവാറായി. നമ്മുടെ ഇവിടെ അടുത്താണ്. നമുക്കൊരു ഞാൻ നാല് മണിക്ക് ചെല്ലുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വൺ അവർ നേരത്തെ പറയും, കാരണം ഫുൾ ടൈം നിൽക്കാനൊന്നും പറ്റില്ലല്ലോ, പതിയെ പതിയെ അല്ലേ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് വൺ അവർ നേരത്തെ പറയും. പിന്നെ ഈ ചില ഫോട്ടോഗ്രാഫേഴ്സ് വന്നിട്ട് പറയത്തില്ലേ മേക്കപ്പ് ആർട്ടിസ്റ്റ് കാരണം ലേറ്റായി ലേറ്റായി എന്ന്. അതുകൊണ്ട് ഞാൻ എല്ലാ ഫോട്ടോ
ചില ഫോട്ടോഗ്രാഫേഴ്സ് അല്ല, ഈവനിങ് മിക്കവാറുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളെല്ലാം ലേറ്റ് ആക്കും. ഒരുക്കി കഴിഞ്ഞ് അവരുടെ ഫോട്ടോ അതും ഇതും എടുത്തിട്ട് ആ ബ്രൈഡിന്റെ ആ ഒരു ദിവസം കുളമാക്കും. കാരണം ഞങ്ങൾ അത്രയും പൈസ കൊടുത്ത് അവരെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ കുറേ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്.
അപ്പം നമ്മൾ മാക്സിമം നേരത്തെ റെഡി ആക്കണമല്ലോ. അതുമല്ല ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ടൈം നേരത്തെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾക്ക് പോവാം. ഇവ എഴുന്നേറ്റിട്ടില്ല, ഒരുങ്ങിയിട്ടില്ല, ഒന്നുമില്ല. ഞാൻ രാവിലെ ഒരു ഏത്തപ്പഴം കഴിച്ച് ഭയങ്കര വിശപ്പാട്ടോ. ഞാൻ അങ്ങനെ വർക്ക് എന്തിനേലും പോവാണെങ്കിൽ എങ്ങനെ കഴിക്കത്തൊന്നുമില്ല. രണ്ട് പഴം എടുത്തിട്ടുമുണ്ട് കേട്ടോ.
എന്നാ മൂന്ന് മണിയുടെ ഗൈസ് എൻ്റെ അണ്ടി.
ഇത്ര സ്നേഹമുള്ള ഭർത്താവിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പം നമ്മൾ അങ്ങോട്ട് പോവാട്ടോ. ഇന്ന് ക്യാമറ ഇങ്ങനെ വെച്ചത് എനിക്ക് റീലൂടെ എഡിറ്റ് ചെയ്യാൻ കംഫർട്ടായിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ് സുഖം. അപ്പം അതുകൊണ്ടാട്ടോ അങ്ങനെ പോകുന്നത്. നമ്മൾക്ക് പോയിട്ട് വരാം. നല്ല തണുപ്പുണ്ട്, വലിയ തണുപ്പൊന്നും ഇല്ല. പക്ഷെ കുളിച്ചോണ്ടേ ആ തണുപ്പ് അങ്ങോട്ട് ഫീൽ ചെയ്യത്തില്ല. കുളിക്കാതെ പോവുകയാണെങ്കിലാണ് നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ പോവാണ് ഗൈസ്, പോവാണ്.
അങ്ങനെ നമ്മൾ കറക്റ്റ് ലൊക്കേഷനിൽ ചെന്നു കേട്ടോ. പക്ഷേ ഗൂഗിൾ മാപ്പ് നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ അല്ലായിരുന്നു കാണിച്ചത്. പിന്നെ ഞാൻ വിളിച്ചു കേട്ടോ.
അപ്പം നമ്മൾ നാല് മണിയെന്നാണ് പറഞ്ഞത്. ഞാനൊരു നാലരയൊക്കെ ആയിട്ടോ വന്നപ്പം നാലര കഴിഞ്ഞു. പക്ഷെ ബ്രൈഡ് ഇതുവരെ വന്നില്ല. ബ്രൈഡ് കുളിക്കുന്നതേ ഉള്ളൂ. അപ്പം നമ്മളിവിടെ ഇങ്ങനെ എല്ലാം പറക്കി വെച്ചിട്ടിരിക്കും കേട്ടോ. ഞാൻ ഇത്രയും നേരത്തെ പറഞ്ഞത് ഒന്നാമതിപ്പം പെട്ടെന്നൊരു വയ്യാഴിക വന്നാലും കുറച്ച് നേരം ഇരിക്കണമല്ലോ എന്നോർത്തിട്ട് ഒരു മണിക്കൂർ നേരത്തെ പറയും കേട്ടോ. ഒരുപാട് റിസ്ക് എടുക്കണ്ടല്ലോ വെറുതെ. നമ്മൾക്ക് മെയിൻ ഇതല്ലേ, ഹെൽത്തല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. പക്ഷെ എന്നിട്ടും ബ്രൈഡ് വന്നില്ല.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ബ്രൈഡ്, ആശ എന്നാണ് പേര്. ആശ ആദ്യമായിട്ടാട്ടോ ലെൻസ് യൂസ് ചെയ്യുന്നത്. ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നേ ആശ. അപ്പം നമ്മൾ ഒരുങ്ങുന്ന മുറിയിൽ വേറെ അധികം ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ചെയറാണ് നമുക്ക് കുറച്ചുകൂടെ കംഫർട്ട്. അങ്ങനെ നമ്മൾ ചെയർ മാറ്റി വേറെ ചെയറാക്കി. ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് ഐബ്രോ ആട്ടോ. എനിക്ക് ഐബ്രോ ചെയ്യുന്ന ഏറ്റവും ഇഷ്ടം ആദ്യം തന്നെ. അപ്പം ആശ പറഞ്ഞ പോലെ ആട്ടോ നമ്മൾ ഫൗണ്ടേഷനും കാര്യങ്ങളും എല്ലാം യൂസ് ചെയ്തത്. ഫൗണ്ടേഷൻ ഇത്ര മതി, കുറച്ച് ബ്രൈറ്റായിട്ട് മേക്കപ്പ് ഇട്ടു എന്ന് തോന്നണം എന്നിങ്ങനെ പറഞ്ഞു. അതുകൊണ്ടാട്ടോ ഇത്രയും നമ്മൾ ഫൗണ്ടേഷൻ ഇട്ടത്. നോർമലി ഞാൻ ചെയ്യുമ്പോഴത്തേക്കും എനിക്കധികം ഫൗണ്ടേഷനൊന്നും യൂസ് ആക്കുന്നതേ വലിയ ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ സെയിം സ്കിൻ ടോൺ ആയിരിക്കണം, ആ ഒരു ഇതാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ മേക്കപ്പ് ചെയ്തു എന്നറിയണം ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പൊടിക്ക് ലൈറ്റാക്കി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഹെയർ നോക്കി. ഹെയർ ഫ്രീ സ്റ്റൈലാട്ടോ ചെയ്യുന്നത്. ആശയുടെ കൂടെ ആണെങ്കിൽ ആശയുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, അശ്വതി. അപ്പോൾ എല്ലാ സജഷനും ആളാട്ടോ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു കേട്ടോ. ആൾ ഉള്ളതുകൊണ്ട് നമ്മളോട് പറയും ചേച്ചി ഇത് കൊള്ള, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്നതുകൊണ്ട് നമ്മളെ ഒട്ടും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ളൊരു ബ്രൈഡും ബ്രൈഡിൻ്റെ കൂട്ടുകാരിയായിരുന്നു കേട്ടോ. എനിക്ക് കൂട്ടുകാരിയെ ഭയങ്കര ഇഷ്ടപ്പെട്ട എല്ലാ സജഷൻസും നമ്മളോട് പറയും കേട്ടോ. ചേച്ചി ഇത് അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ പറയുമ്പം നമ്മൾ ഭയങ്കര കംഫർട്ടായിരുന്നു. അപ്പോൾ വർക്ക് നമ്മൾ ഏകദേശം ഒരു അഞ്ച് മണി ആ ടൈമിലാട്ടോ സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്ത് ഇടയ്ക്ക് ഞാൻ ഒന്ന് ഇരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. എനിക്ക് പണ്ടത്തെ പോലെ സ്പീഡിലിപ്പം അങ്ങനെ ചെയ്യാൻ പറ്റും. ഞാൻ വളരെ പതിയെ ആട്ടോ ഇപ്പം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. വളരെ കൂളായിട്ട് വളരെ പതിയെ നിന്നേ ചെയ്യത്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഏറ്റവും പ്രധാനം നമ്മുടെ ഹെൽത്തല്ലേ. അതുകൊണ്ട് ധൃതി പിടിച്ചിട്ടുള്ള മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ, വളരെ പതിയെ. അതുകൊണ്ടാണ് ഞാൻ ടൈം ഒരു മണിക്കൂറൂടെ എക്സ്ട്രാ പറയുന്നത്, അഥവാ എനിക്കൊന്ന് ഇരിക്കണമെന്ന് തോന്നിയാലോ എന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് ആശയുടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. സാരിയുടെ ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഡബിൾ ഷെയ്ഡുള്ള സാരിയായിരുന്നു കേട്ടോ. അപ്പോൾ ആശ എന്നോട് ചോദിച്ചു, ചേച്ചി ഞാൻ എന്താ ചേച്ചി ചെയ്യണ്ടേ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, നമുക്ക് ചുമ്മാ ഇങ്ങനെ നിൽക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുക്കാനും വേണ്ടിയുള്ള വീഡിയോ ഒക്കെ ചെയ്തു കേട്ടോ. ആൾക്ക് സ്മൈൽ ലൈൻ ഉള്ളതുകൊണ്ട് ഞാൻ എത്ര ബ്ലെൻഡ് ചെയ്തിട്ടും അതങ്ങനെ പോവില്ല കേട്ടോ. അപ്പോൾ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കൊക്കെ അറിയാം സ്മൈൽ ലൈൻ ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഒരുവിധം ഞാനത് സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ആശയാണെങ്കിൽ ഇതാണ് ആശയുടെ കൂട്ടുകാരി അശ്വതി. അശ്വതിക്ക് ഹെയർ ഡ്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവർ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സാണ്. അപ്പോൾ ലാസ്റ്റ് ഒന്ന് രണ്ട് വീഡിയോസ് കൂടെ ഒക്കെ എടുത്തിട്ട് ഞാൻ പിന്നെ ആശയുടെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് ചേട്ടായി എന്നെ വിളിക്കാൻ വന്നു കേട്ടോ. അവരുടെ ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ ഏകദേശം ഒരു ഒമ്പതര ആ കറക്റ്റ് ആ ടൈമിൽ തന്നെ വന്നു കേട്ടോ. ഇങ്ങനെ ഹെയർ അഴിച്ചായിട്ടിരുന്നത്. അടി കൂടെ റോസ് റോസ് ഭയങ്കര വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്നു കേട്ടോ. ഞാനും അമ്മയും ദോശയും സാമ്പാറും അവിടുന്ന് കഴിച്ചു. ചേട്ടായി കഴിച്ചില്ല. ചേട്ടായിക്ക് ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തിട്ട് ചേട്ടായി വീട്ടിൽ പോവും. എനിക്കവിടെ എൻ്റെ കാല് രണ്ടും ഭയങ്കര വേദനയായി കേട്ടോ അത്ര നേരം നിന്നിട്ട്. ഇനി കുറച്ച് നേരം റെസ്റ്റാണ്. ഇവിടെ പൂസി ഇരിപ്പുണ്ട്, എന്നെ കണ്ടിട്ട് ഓടി വന്നയാ. അപ്പം ഞാനും അമ്മയും കൂടെ, അല്ല അമ്മയും ചാച്ചനും പത്തനാപുരത്ത് പോവാം സാധനം വാങ്ങിക്കാൻ. നാളത്തെ ഒരു വൃശ്ചികമല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആയെന്ന് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഞാൻ പിന്നെ ഫുൾ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മേളി സിന്ധു ആൻറ്റിയുടെ അവിടെ വരെ പോവാം കേട്ടോ.
സിന്ധു ആൻറ്റിയുടെ മുടി ഞാൻ വെട്ടിക്കൊടുക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോയതേ ഇല്ല. അപ്പോൾ സിന്ധു ആൻറ്റിയുടെ മുടിയും വെട്ടിക്കൊടുത്ത് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് വരാം. ഞാൻ അമ്മയൊക്കെ വരുമ്പോൾ വന്നാൽ പോരെ ഇനി?
അതുകൊണ്ട് അതുകൊണ്ട് വരുന്ന ഒരാൾ.
ഏമേ, അമ്മയൊക്കെ വരുമ്പോൾ വന്നാൽ പോരെ?
ആ മതി. അമ്മ താമസിക്കാം, അമ്മ സ്റ്റാൻഡൊക്കെ നോക്കാൻ കയറുക.
അപ്പോൾ നമ്മൾ സിന്ധു ആൻറ്റിയുടെ അവിടെ വന്നു. എൻ്റെ കാലൊക്കെ നീര് പിടിക്കാൻ തുടങ്ങി. രണ്ടുണ്ട് നല്ല വേദന കാലിനൊക്കെ. അമ്മയും ചാച്ചനും ഇനി വരാൻ കുറേ സമയം എടുക്കും കേട്ടോ. എൻ്റെ തല ഒന്ന് തേച്ച് കഴുകണം. എനിക്ക് ചിക്കോണ്ട് മാസ്ക് കൊണ്ട് തന്നു സിന്ധു. എനിക്ക് പനിയായോണ്ട് ചിക്കോണ്ടനെയുള്ള സ്നേഹം. ഇതാണ് വലിയ മനസ്സുള്ള ചിക്കോണ്ട്. ഇപ്പം ചെറിയ ആക്സിഡന്റ് പറ്റി പരിക്കിലായിട്ടിരിക്കുമോ?
പോയി നാണം കെട്ട.
ഒരു നാണക്കേടും ഇല്ല.
ഒന്നാ മുടിയില്ല, അതോടെ താടിയില്ല.
ഇപ്പം കണ്ടപ്പോ ഏതിലെയോ ഭൂതത്തെ പോലെ ഇരിക്കുന്നു.
അടങ്ങിയിരിടി.
സിന്ധുവിൻ്റെ എനിക്കൊരു പാഷൻ ഫ്രൂട്ടൊക്കെ തന്നേ. അപ്പോഴത്തേക്ക് അമ്മയും ചാച്ചനും വന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ട് അവർ വന്ന്. എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ അമ്മയും ചാച്ചനും ഇങ്ങനെ പുതിയ സാധനമൊക്കെ വാങ്ങിച്ച് നമ്മുടെ വീട്ടിലോട്ട് വരുന്നത് കാണാൻ.
അപ്പം നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ച് കുറേ സാധനമുണ്ട്. വീട്ടിൽ ചെന്നിട്ട് നമ്മൾക്ക് ഇതെല്ലാം പൊട്ടിച്ച് നോക്കാം എന്തൊക്കെയുണ്ടെന്ന്. അപ്പോൾ നമ്മൾക്ക് സന്തോഷം കിട്ടും, എനിക്ക് സന്തോഷം കിട്ടും. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ. ഇനി ഞാനും എൻ്റെ അമ്മയും കൂടെ ഇരിക്കും. അപ്പം നമ്മൾ നമ്മുടെ സാധനങ്ങളുടെ അൺബോക്സിങ് ആണ്. പത്തനാപുരത്തുനിന്ന് അമ്മ കൊണ്ടുവന്ന സാധനങ്ങളുടെ ഇത്.
എന്നാ നിനക്കിരിക്കാൻ സ്റ്റൂള്.
ആ പുതിയ സ്റ്റൂള് നമ്മൾ വാങ്ങിച്ചു.
എന്നാ രണ്ട് സൈഡുള്ള ഒരു ബ്രഷ്.
കാരണമേ അതിനെ പല്ല് തേക്കാനോ?
അല്ല, പൈപ്പിൻ്റെ സൈഡൊക്കെ തേക്കാൻ.
പിന്നെ ആ ഞാൻ വിചാരിച്ചു പല്ല് തേക്കാനായിരിക്കും.
പല്ലിയേക്കുന്ന ബ്രഷ് നീ ഇതും കൊണ്ടാണ് പല്ലിയേക്കുന്നത്. എന്നാ നിന്റെ കുഞ്ഞുമാവെ കിടത്താനുള്ള പായ.
അതെന്താ വേറെ ആർക്കും കിടക്കാൻ പറ്റത്തില്ലയോ?
നിന്റെ കുഞ്ഞുമാവെ കിടത്താനത്.
ആ പായ തള്ളമുണ്ട്, അതെല്ലാം ഇട്ട് നശിപ്പിക്കുക.
ആ എന്നാ നിനക്ക് കുളിക്കാൻ ക്യൂട്ടി സോപ്പും വെളിച്ചെണ്ണ പൗഡർ ജാർഡിനി.
അതുകൊണ്ട് രണ്ട് പേര് അമ്മേ അമ്മയുടെ അൺബോക്സിങ് കാണാനിരിക്കുന്ന ഒരാൾ നോക്ക്, പൂശി.
ആ ആ പൂശി. എന്നാ നിന്റെ ചീപ്പ്. എന്നാ ഈ ചീപ്പല്ലയോ?
ഈ ചീപ്പല്ലായിരുന്നു, ഇത് കുറച്ച് വലിയ പല്ല.
ആ ഇത് കലണ്ടർ.
കലണ്ടർ.
സ്പൂണൊക്കെ ഇടാനുള്ള ഒരു സ്റ്റാൻഡ്.
ഓക്കെ, അത് അത് സൂപ്പറായിട്ടുണ്ട്, നൈസ്. അപ്പം നമ്മുടെ ഒരു സെക്ഷൻ കഴിഞ്ഞു. ക്യൂട്ടിയുടെ സോപ്പ് ഇതുകൂടെ അവരെ അങ്ങ് പൊട്ടിച്ച് കാണിരമ്മേ.
ആര് പറയുന്ന
മണിമണി അപ്പൊ വാങ്ങിച്ചടി വീട്ടിൽ.
അച്ഛൻ ഓപ്പൺ ചെയ്യും.
അയ്യോ ഓപ്പൺ ചെയ്യാൻ, അയ്യോ ആരാന്നറിയുന്നില്ലയോ, മദാമയല്ലയോ?
ഇത് കടിച്ച് പറിക്കുന്ന കടിക്കുന്ന ആര് പിന്നെ
ഓപ്പൺ ചെയ്യാൻ അച്ഛാ ഇതൊന്ന്.
ഓപ്പർ സ്റ്റാർ ഇത്.
ആ ഓപ്പോ സ്റ്റാർ വേണ്ട ഇതൊന്ന്. ആ ക്യൂട്ടിയുടെ രണ്ട് സോപ്പ്. ആ എനിക്ക് മഞ്ഞളിൻ്റെ സോപ്പ് മതി. അല്ല നാരങ്ങ മഞ്ഞൾ മതി, മഞ്ഞൾ.
അയ്യോ, എല്ലാം ഞാൻ വാങ്ങിച്ചു.
യാളിയുടെ പൗഡറ്, പിന്നെ കേരയുടെ വെളിച്ചെണ്ണ.
പേരല്ല പവിഴം.
ആ പവിഴം വെളിച്ചെണ്ണ, പരിശുദ്ധ.
പരിശുദ്ധം പരിശുദ്ധം.
എല്ലാവർക്കും ഇഷ്ടമാണ്.
യാളിയുടെ ഒരു സോപ്പ് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു കാപ്പിപ്പൊടി സോപ്പ്. ഏതാ മണമെന്ന് വെച്ചാൽ അത് ഞാൻ എടുക്കും. ഇനി അടുത്ത അൺബോക്സിങ് കുഴഞ്ഞു, നമ്മുടെ അൺബോക്സിങ് സ്റ്റാർ കുഴഞ്ഞു.
കറി
ഇന്ന് എപ്പോൾ എഴുന്നേറ്റേന്നറിയാമോ? കഷ്ടം, മൂന്ന് മണിക്ക് എഴുന്നേറ്റതാ.
ഞാൻ രണ്ട് ദോശയല്ലേ ഇന്ന്, എനിക്ക് വിശക്കുന്നു, ഞാൻ വിറയ്ക്കുന്നു.
കറി
അടുത്ത നമ്മൾ അടുത്ത അൺബോക്സിങ്. ഇവിടെ പാപ്പ ഉണ്ടെന്ന് വെച്ച് കറങ്ങി നടക്കുവാണ് അവൻ. എടാ നിനക്ക് ഉമ്മുമ്മി വാങ്ങിച്ചില്ല?
എന്നാ എന്നാടി
ഇതൊക്കെ
എന്നാ വേണ്ട പിള്ളേ, നീ എന്താ വള്ളി കണ്ടിട്ട്
നീ അതിൻ്റെ ഇടയിൽ എവിടെ പോവാടാ കയറി?
ഞാനവിടെ ഇരിക്കാൻ പോവും. അതിനകത്ത് കയറാനേ ഉണ്ട്.
അമ്മയുടെ പുറകെ ഒരാൾ വേറെ അൺബോക്സിങ്.
ആ ആ കുറച്ച് കുറച്ച് കയറി അങ്ങ് ഇരിക്കാൻ പോയി.
കാര്യം പറഞ്ഞാൽ ഒരു പത്ത് പൈസ ഇതെടുക്കച്ചാ.
അയ്യോ, ഇരിക്കാൻ അവനൊന്നും
അടുത്ത അൺബോക്സിങ് ആണ്. അതിലെന്താ അമ്മേ, പച്ചക്കറികളാണോ?
പച്ചക്കറി, സവാള, ഉരുളൻകിഴങ്ങ്, ഉണക്കമീൻ,
എല്ലാം അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചു.
പാവയ്ക്ക.
ഇതെന്താ ബിസ്ക്കറ്റ്?
ഇങ്ങനെ
അവിടോട്ടേ യൂണിബിക്കിൻ്റെ ബിസ്ക്കറ്റ് ഫാമിലി പാക്ക്.
ഉരുളൻകിഴങ്ങ്
അച്ഛാ ഇതൊന്ന്
അടുത്ത അരി, അരി രണ്ടും അരിയുണ്ടോ മേ? ഇതൊരു സന്തോഷമാണ് സാധനം വാങ്ങിച്ചിട്ട് വീട്ടിൽ ഇരുന്ന് പൊളിച്ച് കാണുന്നു.
വെറുതെ
അതെന്തോ അരിയാ?
ഫൈവ് സ്റ്റാർ
വെള്ളയരി.
അല്ലേ?
സൂപ്പർ.
വെള്ളയരിയാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് വെള്ളയരി. പിന്നെ നമ്മുടെ ജയ പവിഴത്തിൻ്റെ കുത്തരി. ഇത്രയാണ് ഇന്ന് വാങ്ങിച്ചത്. ടോട്ടൽ എത്ര രൂപയായി?
അയ്യായിരത്തി എഴുന്നൂറ് അയ്യായിരത്തി എഴുന്നൂറ്
ടോട്ടൽ എല്ലാം കൂടെ മൂവായിരം രൂപ അടുപ്പിച്ച്. ഇതൊക്കെ ഇനി തന്നേക്കണം.
ചെല്ലുന്നതിൻ്റെ
ആ
എന്തുവാ ഇത്?
ചെല്ലുന്ന ചെല്ലുന്നതിന്
എൻ്റെ ബ്രഷ് മാത്രമേ എടുത്തുള്ളൂ. ഈ പായി ഞാൻ മാത്രമേ കിടക്കത്തുള്ളൂ. ഈ ബിസ്ക്കറ്റ് ഞാൻ കഴിക്കത്ത പോലും ഇല്ല, അച്ഛനാ കഴിക്കുന്നത്. ഈ പൗഡർ ഞാൻ എടുത്ത പോലും ഇല്ല.
ഇത് ബിസ്ക്കറ്റ് എന്തി
അതുകൊണ്ട്
അപ്പൊ ഇതൊന്നും അപ്പൊ ഇതെല്ലാം ഞങ്ങൾക്ക് മാത്രമാണ് ഇതെല്ലാം.
ഞാൻ പൊട്ടി
ഏ ഞാനൊരു ക്യൂട്ടിയുടെ സോപ്പിൻ്റെ പൈസ അങ്ങ് തരും. അപ്പം നമ്മൾ ചോറ് കഴിക്കാനായിട്ട് പോവാ. ഇവിടെ എല്ലാം ഇപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോവാ.
കാച്ചിൽ വേണോ?
വലിച്ചു വാരിയിട്ടേക്കോട്ടെ. നമ്മുടെ ഇവിടെ എല്ലാം മാറ്റി, നമ്മൾ എല്ലാം മാറ്റി ഇന്ന് പുതിയ സ്റ്റാൻഡ് വാങ്ങിച്ചു. ഇനി നമ്മുടെ ഇവിടെ എല്ലാം നമ്മൾ ഒഴിച്ചിടും. ഇനി തൂക്കിയും വാരിയൊക്കെ വേണം കേട്ടോ. പക്ഷേ സമയം രണ്ട് മണിയായതുകൊണ്ട് ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാ. രാവിലെ ചാച്ചൻ എന്തോ പറഞ്ഞാലും അരി അടുപ്പത്തിട്ട് വേവിച്ച് വെച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ ചോറ് കഴിക്കും.
അതെ, ഇപ്പൊ അട്ടി നടന്നെ ഇവിടെ.
സൈരന്ത്രി ചില്ല് ചില്ലെന്നാ നിൽക്കുന്നത് അല്ലേ അച്ഛാ?
ആ രണ്ടെണ്ണം തറന്നു.
പടക്കത്തിന് തീ കൊളുത്തിയ പോലെ സൈരന്ത്രി ഷെറ ഷെറയുന്ന പണികളെല്ലാം.
സൈരന്ധ്ര ഇല്ല കാണാം.
അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ നിർത്താനായിട്ട് പോവുകയാണേ. കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് വൈകിട്ട് നമുക്ക് ചമ്മന്തിപ്പൊടി അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കാനുണ്ട്. പിന്നെ ഇവിടേക്കൊന്ന് വൃത്തിയാക്കണം, മേക്കപ്പിൻ്റെ സാധനമെല്ലാം അടുക്കി പറക്കി വെക്കണം. അതൊക്കെ ഇനിയുള്ള പരിപാടി. അപ്പോൾ രാവിലെ എഴുന്നേറ്റല്ലേ, അങ്ങനെ ഉറക്കവും ക്ഷീണമൊന്നുമില്ല, അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ ഈ കാലിന് കാലിൻ്റെ പൊത്ത വേദനയുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അതും വലിയ വേദനയൊന്നുമില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയൊക്കെയുള്ളേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റ. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ച് കളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ടാറ്റാ.